ഹലോ കൂട്ടുകാരെ, ചാത്തൻസ് ഡേ വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാണ് നമ്മുടെ കുട്ടാപ്പി ഒന്ന് മാറ്റി കെട്ടാനായിട്ട് വന്നേക്കുകയാണ്.
ഈ കുട്ടാപ്പി എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട കേട്ടോ. അത് എൻ്റെ ഏറ്റവും പെറ്റായിട്ടുള്ള എൻ്റെ പോത്താണ്. അപ്പം അവനെയാണ് ഞാൻ മാറ്റി കെട്ടാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഇടയ്ക്ക് ഈ പോത്തെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയൊക്കെയാണ് കേട്ടോ, പൊതുവേ സ്ത്രീകൾക്ക്. അപ്പം എനിക്ക് അവരോടാണ് പറയാനുള്ളത്. കാരണം ഇപ്പം നമ്മുടെ പഞ്ചായത്തുകളിൽ നിന്നൊക്കെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സർക്കാർ തന്നെ പോത്തിനെയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പലരും ഈ പോത്തിനോടുള്ള പേടി കാരണം അങ്ങനെ അധികം പോത്തിനെയൊന്നും വാങ്ങിക്കാറില്ല. പക്ഷേ പോത്തിനെയൊന്നും ആരും ഭയക്കേണ്ടതായിട്ടുള്ള യാതൊരു കാരണവുമില്ല. കാര്യം ഞാൻ വർഷങ്ങളായിട്ട് പോത്തിനെ വളർത്തുന്നുണ്ട്. ഒരു പട്ടിയെ എങ്ങനെ വളർത്താം എന്നുദ്ദേശിച്ച് കഴിഞ്ഞാൽ അത് പോത്തിനെ പട്ടിക്ക് കൊടുക്കുന്ന കണക്ക് ചോറും കഞ്ഞിയൊന്നും കൊടുക്കണമെന്നല്ല കേട്ടോ. പട്ടിയെ വളർത്തുക എന്ന് പറഞ്ഞാൽ സ്നേഹിച്ച് നമ്മളൊരു പട്ടിയെ വളർത്തി കഴിഞ്ഞാൽ അതിനെപ്പോഴും നമ്മളോട് സ്നേഹം മാത്രമായിരിക്കും ഉള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പോത്തിനെ വളർത്താൻ പറ്റും. ദാണ്ട് എൻ്റെ കുഞ്ഞു തോണ്ട ദൂരെ കിടക്കുന്നുണ്ട്. നിങ്ങൾക്കിതിലൂടെ കാണാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എൻ്റെ മോനെ ഞാൻ വളരെയധികം സ്നേഹിച്ച് തന്നെയാണ് വളർത്തുന്നത്. ഇപ്പോൾ ദാണ്ട കണ്ടോ, എന്നെ കണ്ട ഉടനെ അവൻ കിടന്നിടത്തുനിന്ന് എഴുന്നേറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതേ സ്ഥാനത്ത് ഞാനല്ലാതെ മറ്റൊരാളാ ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ അവനാ കിടക്കുന്നിടത്തുനിന്ന് അനങ്ങത്തുകൂടിയില്ല. കാരണമെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മൾ കൊടുക്കുന്ന സ്നേഹം കളങ്കമില്ലാത്തതാണ് എന്നുണ്ടെങ്കിൽ അവർ നമ്മളോടും അതേപോലെ തന്നെ ഇണങ്ങും. ദേ എന്നെ കണ്ടപ്പോൾ ഉള്ള എക്സ്പ്രഷനൊക്കെ കണ്ടോ, എൻ്റെ അടുത്തോട്ട് വരുവാണ്. പക്ഷേ കുരുങ്ങിപ്പോയി. കുരുങ്ങിയിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഓട്ടം നേരെ എൻ്റെ അടുത്തോട്ട് തന്നെ എത്തിയേനേയും. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇവൻ്റെ തലയിൽ എന്താണ് ഇങ്ങനെയൊക്കെയെന്ന്. അപ്പം ഇത് മറ്റൊന്നുമല്ല, ഇതൊരു പുതിയ അറിവ് കൂടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മൾ കരുതും പോത്തിന് കൊമ്പുണ്ട് അത് സ്ട്രോങ് ആണെന്നൊക്കെ. ഒരിക്കലും അല്ല കേട്ടോ, പോത്തിൻ്റെ കൊമ്പൊന്നും അത്ര വലിയ സ്ട്രോങ് ഒന്നും അല്ല. ഇത് എൻ്റെ കുഞ്ഞ് ഒരു കല്ലിലിടിച്ചതാണെന്നാണ് നമ്മുടെ ധാരണ. അതോ പരസ്പരം പോത്തുമായിട്ട് തങ്ങളിത്താൻ ഇടിച്ചതാണോ എന്നറിയത്തില്ല. കാരണം കൂടുള്ള പോത്തിന് എന്ത് കേടുപാടും പറ്റിയിട്ടില്ല. അപ്പം പിന്നെ ഇനി ഇവൻ എന്ത് പറ്റിയെന്ന് നമുക്കറിയത്തില്ല. ഒരു ദിവസം അഴിക്കാനായിട്ട് വയലിലിറങ്ങി ചെന്നപ്പം ഈ തലയിലെ ഈ ഒരു സൈഡിലെ കൊമ്പ് ഇങ്ങനെ ഇടിച്ചിളക്കി, ഇടിച്ചിളക്കി എന്ന് വെച്ചാൽ അതിൻ്റെ കൂര് വരെ വെച്ച് ഇടിച്ചിളക്കി വലിയൊരു ഹോളാക്കി ഇങ്ങനെ വെച്ചേക്കാണ്. നമ്മുടെ ചാനലിനകത്ത് മറ്റുള്ള വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഹോളിൽ ഞാൻ മുറിവ് ഡ്രസ്സ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനൊരു വലിയ ഹോളാക്കി വെച്ചേക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ജീവികളെയൊക്കെ വളർത്തുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ഇവരെ വല്ല മരത്തിൻ്റെയും ഒക്കെ ഇടയ്ക്ക് കൊണ്ട് കെട്ടിയോ അല്ലെ വല്ല സർവേ കല്ലോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉടക്കി പിടിക്കുന്ന കണക്കുള്ള കല്ലുകളോ ഒക്കെ ഉള്ളിടത്തൊക്കെ കൊണ്ട് കെട്ടുമ്പം വളരെയധികം സൂക്ഷിക്കണം. കാരണം ഇവർക്ക് ഈ പോത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. പോത്തിന് എന്തെങ്കിലും കാരണവശാൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവർ ആ അവർക്ക് ഇച്ചിരി വിവേചന ബുദ്ധി കുറവാണ്. അപ്പോൾ അവർ ആ ദേഷ്യം തീരുന്നത് വരെ മറ്റുള്ള സാധനങ്ങളെയൊക്കെ മർദ്ദിക്കും. മനുഷ്യനെ ഒന്നും മർദ്ദിക്കുമെന്നല്ല കേട്ടോ. കാരണം ഇന്ന് വരെ എൻ്റെ അടുത്ത് അവരൊന്നും ചാടിപ്പോലും വന്നിട്ടില്ല. ഇവരെയൊക്കെ അഴിക്കുന്നതും കെട്ടുന്നതും ഒക്കെ ഞാൻ തന്നെയാണ്. ഇതുവരെ എൻ്റെ അടുത്തൊന്ന് തിരിഞ്ഞ് നിൽക്കുകയാവട്ടെ, എന്നെ ഒന്ന് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാവട്ടെ, ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇത്രയും വലുതായതിനൊക്കെ പോലും അവൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഞാൻ തന്നെയാണ്. അവൻ്റെ ആ തലയിലിരിക്കുന്ന മുറിവിന് മരുന്ന് വരെ വെച്ച് കൊടുക്കുന്ന ആൾ ഞാൻ തന്നെയാണ്. അപ്പം നിങ്ങളും ഇവരെ വളർത്തുവാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ വളരെ ഹാർഡായിട്ടുള്ള സ്ഥലങ്ങളിൽ കല്ലുകളൊക്കെ ഇരിക്കുന്നിടത്ത് മാക്സിമം ഇവരെ കെട്ടാതിരിക്കുക. കാരണം ഇവർ ഇതേപോലെയൊക്കെ ഇടിച്ച് പിഴുത് വെച്ചാൽ ആകെ മെനക്കേടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.